ഇന്ന് നമ്മൾ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ബീറ്റ്റൂട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞു. അതിന് അതിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, സവോള എല്ലാം നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിന് നമ്മളൊരു പാൻ ദാ സ്റ്റൗവിലേക്ക് വെച്ചു. ഇനി സ്റ്റൗ നമുക്ക് ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്തു. ഇനി അതിൻ്റെ വെള്ളം ഒന്ന് വറ്റണം ഈ പാനിൽ. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഏകദേശം വെള്ളം ഇപ്പം നമ്മുടെ പാനിലെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് നന്നായി ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഏകദേശം ഇപ്പം നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞു. ഏതാനും കൂടെ ഉള്ളു പൊട്ടാൻ, എന്നാൽ ഏകദേശം പൊട്ടി. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് സവോളയാണ്. പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവോള ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി അതിലേക്ക് നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇടേണ്ടത് നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള ബീട്രൂട്ടാണ്. ഈ ബീട്രൂട്ട് ഞാൻ ഓൾറെഡി ഇത്തിരി ഉപ്പ് പുരട്ടി വെച്ചിരിക്കുക വെച്ചിരുന്നതാണ് ഈ ഇട്ടിരിക്കുന്നത്. ഇനി പോരാത്ത നമുക്ക് അവസാനം ഇടാം. ബീട്രൂട്ടൊക്കെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ്. അതേപോലെ തന്നെ കാണാനും എന്തൊരു കളർഫുള്ളാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഏകദേശം എല്ലാം നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിനായിട്ട് മൂടി വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് ഓളം കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. പക്ഷേ അത് വേവായിട്ടില്ല. നമുക്കൊന്നുകൂടെ ഇളക്കിയിട്ട് ഒന്നുകൂടെ മൂടി വയ്ക്കും. ഒന്നുകൂടെ നോക്കാം. ഇപ്പോൾ ഏകദേശം അത് വെന്തിട്ടുണ്ട്. എന്താ പാകം നന്ന പാകത്തിനത് വെന്തിരിക്കുകയാണ്. ആവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടി കൂടെ പോരായ്മ ഉണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് വലിയിച്ചെടുക്കുകയാണ്. അത് അധികം വലിയിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് കൂടും, പക്ഷേ അതിൻ്റെ ഗുണം കുറയും. നമുക്കിവിടെ ടേസ്റ്റിനേക്കാൾ പ്രാധാന്യം അതായത് നമ്മുടെ ഹെൽത്താണ്. അപ്പോൾ പ്രൈമറി ഹെൽത്ത്, സെക്കൻഡറിയേ ഉള്ളൂ നമുക്ക് ടേസ്റ്റ്. അതുകൊണ്ട് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്.